ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ഞാൻ എൻ്റെ വീട്ടിലെ ടെറസിൻ്റെ മുകളിൽ കുറച്ച് ഗ്രോ ബാഗുകളിലൊക്കെ ആയിട്ട് കൃഷി ചെയ്തിട്ടുള്ള ചീരക്കുഞ്ഞുങ്ങളെയാട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ കുറച്ച് ചീരക്കഥകളും അതോടൊപ്പം ഞാൻ ടെറസിൻ്റെ മുകളിൽ എങ്ങനെയാണ് cheera krishi ചെയ്തതെന്നുള്ളതൊക്കെ കാണിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ആണ്. ഞാൻ എൻ്റെ അടുക്കളത്തോട്ടത്തിൽ പല തരത്തിലുള്ള പച്ചക്കറികൾ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് ഒട്ടും വിജയകരമല്ല എന്ന് തോന്നിയിട്ടുണ്ടായിരുന്ന ഒരു കൃഷിയായിരുന്നു കേട്ടോ cheera krishi. അപ്പൊ ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങളിൽ പലരും വിചാരിക്കുന്നുണ്ടാവും ചീര കൃഷി ചെയ്യാൻ വളരെ എളുപ്പമല്ലേ എന്നല്ലേ. പക്ഷെ എനിക്ക് ഒട്ടും എളുപ്പമായിരുന്നില്ല കേട്ടോ cheera krishi എന്ന് പറയുന്നത്. ഞാൻ പല തവണ, എനിക്കൊരു നമ്പർ പറയാനറിയില്ല, അത്രയ്ക്കും തവണ ഞാൻ നിലമൊക്കെ ഒരുക്കി ചീരയുടെ വിത്തൊക്കെ പാകി മുളപ്പിച്ച് വരെ നോക്കിയിട്ടുണ്ട് കേട്ടോ. ചീര മുളച്ച് വരുന്നത് വരെ എനിക്കെല്ലാം ഓക്കെ ആയിരിക്കും കേട്ടോ. എപ്പം ചീര മുളച്ച് വന്നിട്ടുണ്ടോ അപ്പം വരും നാട്ടിലെ കോഴികൾ, വീട്ടിലെ കോഴികൾ, അതുപോലെ പെരിച്ചാഴികൾ, ഇവയൊക്കെ വന്ന് തൈകളെല്ലാം നശിപ്പിക്കലാണ് എനിക്കൊരു അനുഭവം ഉണ്ടായിരുന്നത് കേട്ടോ. പക്ഷെ ഞാൻ തോറ്റു കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ഞാൻ പല തവണ വീണ്ടും വീണ്ടും പാകി പാകി അവസാനം എനിക്ക് വിജയകരമായേ. ഒടുവിൽ ഞാൻ ടെറസിന്റെ മുകളിൽ ഗ്രോ ബാഗിലും ബേസിനിലും ഒക്കെ ആയിട്ട് ചീരവിത്ത് പാകിയതാണ് എനിക്ക് വിളവ് തന്നത് കേട്ടോ. അപ്പൊ അതെനിക്ക് സക്സസ് ആയിട്ടോ. ആ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് നിങ്ങളടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഞാൻ ഈ ചീരവിത്ത് പാകാൻ എടുത്തിട്ടുള്ള ബേസിൻ നല്ല പൊട്ടിപ്പൊളിഞ്ഞ ബേസിനായിരുന്നു. കാരണം പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്യുന്ന ഒരു കൃഷി ആയതുകൊണ്ട് തന്നെ ഇത് വിജയിക്കോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് അറിയാത്തതുകൊണ്ട് ഞാനൊരു പൊട്ടിപ്പൊളിഞ്ഞ ബേസിനാണ് എടുത്തത്. ആ പൊട്ടിപ്പൊളിഞ്ഞ ഭാഗം കവർ ചെയ്തുകൊണ്ട് ഞാൻ നല്ല ഗ്രീൻ നെറ്റ് ഇട്ടിട്ടാണ് മണ്ണിട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് പാത്രം എടുക്കുകയാണെങ്കിലും ശരി, അത് നല്ലപോലെ ഡ്രെയിനേജ് ഹോൾ ഉണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തണം. എനിക്ക് പിന്നെ നല്ലൊരു ഹോൾ ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ പ്രത്യേകിച്ച് ഡ്രെയിനേജ് ഹോളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ആ ഒരു ഹോളിലൂടെ നല്ല പോലെ വെള്ളം പോകുന്നുണ്ടായിരുന്നേ. അപ്പൊ ഞാനിങ്ങനെ ഗ്രീൻ നെറ്റ് ഇട്ട് കൊടുത്തതുകൊണ്ട് തന്നെ മണ്ണ് ഒലിച്ചു പോവാണ്ട് തടഞ്ഞ് നിർത്തുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇത് ടെറസിന്റെ മുകളിൽ വെറുതെ കളയായിട്ട് വളർന്നിട്ടുള്ള ഒരു ചീരയായിട്ട്, അത് മയിൽപ്പീലി ചീര. പണ്ട് എങ്ങാണ്ടോ ഞാൻ കുറച്ച് വിത്ത് കൊണ്ടുവന്ന് പാകി അതും സക്സസ് ആവാണ്ട് പോയൊരു ചീരയായിരുന്നു. പക്ഷെ ഞാൻ പാകിയതൊന്നും മുളയ്ക്കാണ്ട് എപ്പോഴോ അതിന്റെ ബാക്കി പത്രമായിട്ട് കിടന്ന വിത്ത് മുളച്ചിട്ടുണ്ടായിട്ടുള്ള ഒരു ചീരയാണ് നിങ്ങൾ ഈ കാണുന്നത്. അത്രയ്ക്കും എനിക്ക് ചീര സക്സസ് ആവുന്നില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നത് കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് തരം വിത്തുകളാണ്. പച്ച ചീര വിത്തും അതുപോലെ ചുവന്ന ചീരയുടെ വിത്തുകളുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പൊ ബേസിലായിട്ട് ഞാൻ പച്ച ചീര വിത്തും പാകി ഗ്രോ ബാഗുകളിൽ ചുവന്ന ചീരയുടെ വിത്തുകളുമാണ് പാകിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ പാകുന്നതിന് മുന്നേ ആയിട്ട് ഈ ചീരയുടെ വിത്ത് വളരെ ചെറുതാണ്. അപ്പൊ നമ്മളിത് ഡയറക്റ്റ് ആയിട്ട് അങ്ങനെയും പാകുന്നതിലും നല്ലത് കുറച്ച് മണ്ണുമായിട്ട് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ഗ്രോ ബാഗിൽ പാകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ പാകുമ്പോൾ വിത്ത് ഗ്രോ ബാഗിന്റെ എല്ലാ ഭാഗങ്ങളിലും ഒരുപോലെ എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ നോക്കുക. പിന്നെ നിങ്ങൾ ഈ വിത്ത് പാകുന്ന നിങ്ങളുടെ കൃഷിയിടത്തിൽ നല്ലപോലെ ഉറുമ്പിന്റെ ശല്യം ഉണ്ടെങ്കിൽ ഈ പാകിയ വിത്തൊക്കെ ഉറുമ്പെടുത്തുകൊണ്ട് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അത് ഒഴിവാക്കാനായിട്ട് നമ്മുടെ അടുക്കളയിൽ നിന്ന് കിട്ടുന്ന മഞ്ഞപ്പൊടിയില്ലേ, മഞ്ഞപ്പൊടി കുറച്ച് ഈ വിത്ത് പാകിയതിന്റെ മുകളിലായിട്ട് വിതറി കൊടുത്തു കഴിഞ്ഞാൽ ഉറുമ്പ് വരുന്നത് നമുക്ക് തടയാൻ പറ്റുന്നുള്ളതാട്ടോ. അത് കഴിഞ്ഞ് അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത് നനയാണ്. ഒരിക്കലും വെള്ളം കുത്തി വീഴുന്ന രീതിയിൽ നനയ്ക്കരുത്. ഇതുപോലെ സ്പ്രെയറോ അല്ലെങ്കിൽ റോസ് ക്യാനൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ വെച്ചിട്ട് നനയ്ക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പൊ പലരും എനിക്കും തെറ്റ് പറ്റിയിട്ടുള്ളൊരു കാര്യമാണ്, വിത്ത് മുളച്ച് കുറച്ചൊരു ചെറിയ പ്രായമൊക്കെ ആയിട്ട് ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഓസുന്നൊക്കെ അങ്ങനെ ഡയറക്റ്റായിട്ട് നനയ്ക്കുമ്പോൾ ആ മുളച്ച് വരുന്ന തൈകളെല്ലാം അങ്ങ് ചരിഞ്ഞു പോവുകയും നശിച്ചു പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടാണ് ഞാൻ ഇത്തരത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാനോ അല്ലെങ്കിൽ റോസ് can വഴിയൊക്കെ നനയ്ക്കണമെന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ പാകിയ വിത്തുകളെല്ലാം തന്നെ ഒരു മൂന്നാമത്തെ ദിവസമായപ്പോഴത്തേക്കും നല്ല പോലെ മുളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പച്ച ചീര വിത്തും അതുപോലെ ചുവന്ന ചീരയുടെയും വിത്തുകളെല്ലാം മുളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 3 ദിവസം പ്രായമായിട്ടുള്ള തൈകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ കാണുന്നത് ഒരു 22 ദിവസം പ്രായമായിട്ടുള്ള ചീരത്തൈകളാട്ടോ. അപ്പോൾ ഈ 22 ദിവസമൊക്കെ ആയപ്പോഴത്തേക്കും ചീരയ്ക്ക് ഒരു 6-7 ഇല വരുന്ന പരുവത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഒരു 4-5 ഇല വരുന്ന സമയമാകുമ്പം തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചീരത്തൈകൾ മാറ്റി നടാവുന്നതാണ്. അപ്പം ഞാൻ ആ ഒരു സമയത്ത് മാറ്റി നട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു പ്രായമൊക്കെ ആയപ്പോഴാണ് ഞാൻ മാറ്റി നട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. പച്ചക്കറികളിൽ പറിച്ചു മാറ്റി നടൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാട്ടോ ചീര എന്ന് പറയുന്നത്. ട്രാൻസ്പ്ലാന്റിങ് ഷോക്ക് ഇല്ലാത്തൊരു ചെടിയാണ് ചീര എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം കുറച്ച് വേരൊക്കെ പൊട്ടിപ്പോയി കഴിഞ്ഞ ശേഷം കുഴപ്പമൊന്നുമില്ല, നമ്മളിത് മാറ്റി നട്ട് കഴിഞ്ഞാൽ എന്തായാലും പിടിക്കുന്നുള്ള കാര്യത്തിലൊരു സംശയം വേണ്ട കേട്ടോ. ഞാൻ ചീരവിത്ത് പാകാനെടുത്തിരുന്ന മണ്ണ് നല്ല പോലെ ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്ന മണ്ണായിരുന്നു കേട്ടോ. അല്ലാണ്ട് വേറെ വളങ്ങളൊന്നും ഞാൻ അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ. അത്തരത്തിൽ ചാണകം ചേർത്തിട്ടുള്ള മണ്ണിൽ പിന്നെ വിത്തൊക്കെ പാകി മുളച്ചതിന് ശേഷം ഒരാഴ്ച പ്രായമായി കഴിഞ്ഞപ്പോൾ പിന്നീടുള്ള എല്ലാ ആഴ്ചകളിലും ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു സ്ലറിയാണ് ചെടികളിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് കൂടുതലും വീട്ടിൽ തന്നെ കിട്ടുന്ന ബയോഗ്യാസ് പ്ലാന്റ് എന്നുള്ള സ്ലറിയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ചീരകൃഷിക്ക് എപ്പോഴും നല്ലത് ഗോമൂത്രം അല്ലെങ്കിൽ ചാണകവെള്ളം നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ചാണകവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പൊക്കം വെക്കുകയും നല്ല വലിയ ഇലകളൊക്കെ വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുക. അപ്പോൾ പക്ഷെ എല്ലാവരും വീട്ടിൽ ഗോമൂത്രം ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സ്ലറികൾ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാലും ചെടി പെട്ടെന്ന് ഉഷാറായിട്ട് വരുന്നതായിരിക്കും. കേരളത്തിലെ എവിടെയും എക്കാലത്തും കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു ഇലക്കറി വിളയല്ലേ ചീര എന്ന് പറയുന്നത്. എന്നാൽ നല്ല മഴക്കാലത്ത് ചുവന്ന ചീര വിതയ്ക്കുന്നതും അതുപോലെ നടുന്നതൊക്കെ ഒഴിവാക്കുന്നതാട്ടോ ഉചിതം. കാരണം നല്ല മഴക്കാലത്തിൻ്റെ സമയത്ത് ചുവന്ന ചീരയിലൊക്കെ ഇലപ്പുള്ളി രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ നിങ്ങൾക്ക് ചുവന്ന ചീര നടണം നിർബന്ധമാണെങ്കിൽ ചുവന്ന ചീരയും പച്ച ചീരയും കൂടെ ഇടകലർത്തി നടുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്.
ചീരത്തൈകളെല്ലാം പറിച്ച് മാറ്റി നട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മുതൽ ചെടികളിലൊക്കെ ചെറുതായിട്ട് രോഗബാധയും കീടബാധയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പച്ചച്ചീരയിൽ ഇതേ ഇത്തരത്തിൽ രോഗബാധയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇലയുടെ അടിവശത്തായിട്ട് വെള്ള കുത്തുകളും ആ ഒരു കുത്തുകൾ വരുന്നതിൻ്റെ ഇലയുടെ മുകൾ വശത്തായിട്ട് മഞ്ഞ പാടുകളോട് കൂടിയ വൈറ്റ് റസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അസുഖമായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് ഒന്ന് രണ്ട് ചെടികളിൽ കണ്ടു. 2 ദിവസം കഴിഞ്ഞപ്പോൾ എല്ലാത്തിലും അങ്ങ് സ്പ്രെഡ് ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നേ. ചുവപ്പ് ചീരയിൽ അങ്ങനെ പ്രത്യേകിച്ച് രോഗങ്ങളൊന്നും വന്നില്ലെങ്കിൽ കൂടിയും കൂടുകെട്ടിപ്പുഴുവിൻ്റെ ബാധ ഉണ്ടായിരുന്നു കേട്ടോ, ഒരു അറ്റാക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ കൂടുകെട്ടിപ്പുഴുവിനെ ഞാൻ എങ്ങനെയാ നിയന്ത്രിച്ച് നിർത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നും ഞാൻ രാവിലെയും വൈകുന്നേരം വന്ന് പിടിച്ച് കൊല്ലായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഏകദേശം ഒരു 4-5 ദിവസം എന്നും രാവിലെയും വൈകുന്നേരവും ഞാൻ ചീരകളിലെ പുഴുക്കളെ കയ്യോടുകൂടി പിടിച്ച് കൊല്ലുക ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്തരത്തിൽ ഞാനൊരു 4-5 ദിവസം ചെയ്തപ്പം തന്നെ എനിക്ക് കൂടുകെട്ടി പുഴുക്കളെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റിയെന്നുള്ളതാണ്. എന്നെപ്പോലെ വളരെ കുറച്ച് മാത്രം ചീരകൃഷിയൊക്കെ ചെയ്യുന്നവർക്കേ ഇത് നടക്കുള്ളൂ കേട്ടോ, എന്നും പോയി പിടിച്ച് കൊല്ലുന്നത്. അപ്പോൾ ഒരുപാടൊക്കെ ഏക്കറക്കണക്കിനൊക്കെ കൃഷി ചെയ്യുന്നവരാണ്. നിങ്ങൾക്ക് നല്ല രീതിയിൽ കൂടുകെട്ടിപ്പുഴുവിൻ്റെ ആക്രമണമൊക്കെ ഉണ്ടെങ്കിൽ മാലത്തിയോണൊക്കെ പോലത്തെ കീടനാശിനികൾ ഉപയോഗിച്ച് ഇതുങ്ങളെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റുന്നതേ ഉള്ളേ. പിന്നെ പച്ചച്ചീരയിലെ ആ ഒരു അസുഖം ഞാനൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം അത് മൊത്തം ചെടികളിലും ബാധിച്ചത് കാരണം നശിച്ചു പോകും തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷെ ഞാൻ വിചാരിച്ച പോലെ ഒന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് താനെ മാറി. ഞാൻ ഒരു മരുന്നും സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് താനെ അങ്ങ് മാറി പോവാട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതേ അസുഖം ബാധിച്ചിരുന്ന ആ ചീരയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത് കണ്ടോ. ആ മഞ്ഞ പാടൊക്കെ പോയി ഇലയുടെ അടിവശത്തെ വെള്ളക്കുത്തെല്ലാം മാറിയിട്ടുണ്ട്. ഇലയ്ക്കൊക്കെ നല്ല പച്ച കളറ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ ചെടിയിലെ അസുഖമൊക്കെ മാറുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എല്ലാ ചെടികളിലും ഒരുപോലെ അസുഖം ബാധിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എല്ലാം തന്നെ ഉണങ്ങിപ്പോകുമെന്ന് വിചാരിച്ചു കൊടുത്തത് എനിക്കെല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. ഞാൻ യാതൊന്നും തന്നെ ഇതിൽ ആ അസുഖം മാറാൻ വേണ്ടിയിട്ട് ഒന്നും തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എനിക്കത് താനേ മാറി പോവുക ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതേ ബേസിനൊക്കെ ഏകദേശം നിറഞ്ഞ് നമ്മുടെ ചീരത്തൈകളൊക്കെ വലുതായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിളവെടുക്കുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഞാൻ എൻ്റെ ടെറസിൻ്റെ മുകളിൽ ഉള്ള സൗകര്യത്തിൽ എനിക്ക് ഉള്ള കുറച്ച് ഗ്രോ ബാഗിലും ബേസിനിലൊക്കെ ആയിട്ടാണ് ഞാൻ ഈ ചീരവിത്ത് പാകി മുളപ്പിച്ച് ചെടികളാക്കി എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും നിങ്ങൾ വിളവ് പ്രതീക്ഷിക്കരുത്. എനിക്ക് വളരെ കുറച്ച് വിളവേ ഉള്ളൂ. പക്ഷെ ആ കിട്ടിയതിൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. കാരണം ഒന്നും കിട്ടാത്തോടത്തു നിന്നാണ് ഞാൻ ഇത്തരത്തിലെങ്കിലും ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും പറമ്പിൽ കോഴിയുടെയും പെരിച്ചാഴിയുടെയും ഒക്കെ ശല്യം കാരണം കൃഷി ചെയ്യാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഇത്തരത്തിൽ ടെറസിൻ്റെ മുകളിലും കൃഷി ചെയ്ത് നോക്കുക, വിജയിക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, എന്നെ പോലെ ഏതെങ്കിലുമൊക്കെ ഒരു കൃഷി നിങ്ങൾക്ക് സക്സസ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു പ്രചോദനം കൂടെ ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ ഷെയർ ചെയ്യുന്നത് കേട്ടോ.
അപ്പം എല്ലാവരും വീട്ടിൽ സ്വന്തമായിട്ട് അടുക്കളത്തോട്ടത്തിൽ കൃഷി ചെയ്യുക. അപ്പം നിങ്ങൾക്കും നല്ല കൃഷിത്തോട്ടമൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ കൃഷിത്തോട്ടം വ്യൂവേഴ്സിന്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കാണിച്ചു കൊടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മുടെ മെയിൽ ID-യിലോട്ട് അയക്കുകയാണെങ്കിൽ ഞാനതൊരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.